ഈ വിവാദമുണ്ടാക്കുന്ന ആളുകളൊന്നും ഇതിൽ പങ്കെടുത്തിട്ടില്ല. നൂറ് ശതമാനം സുതാര്യമായി തുറന്ന മൈതാനിയിൽ എല്ലാ ജാതി മതസ്ഥരായ രാഷ്ട്രീയക്കാരായ, അതുമാത്രമല്ല ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കുന്ന ഗവൺമെൻറ് സർവീസുകളിലും ഇൻ്റലിജൻസ് സർവീസിലും പോലീസ് സർവീസിലും പ്രവർത്തിക്കുന്നവരും റിട്ടയറും ചെയ്തവരായ, അതേപോലെ തന്നെ ജഡ്ജിമാരടക്കമുള്ള എല്ലാ ആളുകളും ഒരുമിച്ച് ചേരുന്ന ഒട്ടും രഹസ്യ സ്വഭാവമില്ലാത്ത വ്യായാമത്തിന് വേണ്ടി മാത്രം ഒരുമിച്ച് കൂടുകയും വ്യായാമം ചെയ്ത് പിരിഞ്ഞു പോകുകയും ചെയ്യുന്ന ഒന്നിനെപ്പറ്റി ഇന്ന് വരെ മെക്സെവനിൽ വന്ന ഒരു മെമ്പർക്കും കംപ്ലൈൻ്റ് ഇല്ല. പന്ത്രണ്ട് വർഷമായിട്ട് നടക്കുന്നു, ആർക്കും കംപ്ലൈൻ്റ് ഇല്ല. ഈ ഒരു വർഷത്തിനുള്ളിൽ വ്യാപകമായി വ്യാപിച്ചു എന്ന ഒരു കാര്യം, അത് പിന്നിൽ എന്തെങ്കിലും ശക്തിയുണ്ടോ? ഉണ്ട്. അതിൻ്റെ പിന്നിലുള്ള ശക്തിയാണ് ഈ നാട്ടിലെ ജനങ്ങൾ. ഒരാളത് മനസ്സിലാക്കിയാൽ അത് അവനുണ്ടായ നേട്ടം സോഷ്യൽ മീഡിയയിലൂടെയും ഗ്രൂപ്പിലൂടെയും കുടുംബത്തിലൂടെയും ഒക്കെ പങ്കുവെക്കുമ്പോൾ കേട്ടറിഞ്ഞവർ കേട്ടറിഞ്ഞവർ അതങ്ങനെ ഏറ്റെടുക്കുകയും പ്രത്യേകിച്ച് ഫീസോ നിബന്ധനകളോ ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് അവനവൻ്റെ നാട്ടിൽ അവനവന് സൗകര്യപ്രദമായ സ്ഥലത്ത് കൊണ്ടുപോയി തുടങ്ങുകയും ചെയ്യുമ്പോൾ അത് വ്യാപിക്കുന്നതിന് ഒട്ടും അത്ഭുതമില്ല. പിന്നെ വിവാദങ്ങൾക്ക് പിന്നാലെ പോകാനും ഞങ്ങളില്ല. അവരോടൊക്കെ പറഞ്ഞത് അവർ ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് നേട്ടം ജനങ്ങളിലേക്ക് എത്തിക്കാനും എക്സസൈസിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കാനും സാധിച്ചതുകൊണ്ട് അവരുടെ പുറത്ത് കയറി മെക്സെവന് കുറച്ചും കൂടി ഉയരങ്ങളിലേക്ക് എത്താൻ സാധിച്ചു, കൂടുതൽ ജനങ്ങളിലേക്ക് എത്താൻ സാധിച്ചു. അപ്പോൾ അതിന് ഉപകാരസ്മരണയെ ഞങ്ങൾക്ക് അവരോടുള്ളൂ. ഭാരതത്തിന് പുറമെ എട്ടോളം വിദേശ രാജ്യങ്ങളിലും യൂണിറ്റുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരുപാട് എൻക്വയറികൾ പുതിയതായിട്ട് കൊല്ലം, അതേപോലെ തന്നെ തിരുവനന്തപുരം, എറണാകുളം തുടങ്ങിയ ഡിസ്ട്രിക്റ്റുകളിൽ ഏതാനും ശാഖകൾ മാത്രമാണ്. അതും ഇവിടെ നിന്ന് റിട്ടയർ ചെയ്ത് പോയ ഉദ്യോഗസ്ഥരാണ് അവിടെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ വളരെ വ്യാപകമായിട്ട് ജനങ്ങൾ ഏറ്റെടുത്തത് മുന്നേറുമ്പോൾ ഞങ്ങൾ ഓൾറെഡി സംസ്ഥാന ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സംവിധാനം ഗവൺമെൻറ് തലത്തിൽ നടപ്പാക്കണമെന്ന്. ഇനി ഞങ്ങളിത് കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി ഒരു മീറ്റിങ്ങിന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോയിൻമെൻറ്റ് കിട്ടുന്ന മുറക്ക് ഞങ്ങൾ ഈ റിപ്പോർട്ടും ഇതുകൊണ്ടുള്ള ഇതുവരെ ഉണ്ടായിട്ടുള്ള ഫീഡ്ബാക്കുകളും സമർപ്പിക്കുകയും ഭാരതത്തിലുടനീളം ഗവൺമെൻറ് സഹായത്തോടുകൂടി വിവിധ സ്റ്റേറ്റുകളിൽ ഇത് നടപ്പിൽ വരുത്തുകയാണെങ്കിൽ, യോഗ പോലെ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു സമ്മാനമായി ഇത് ലോകത്തിന് സമർപ്പിക്കുകയാണെങ്കിൽ, വളരെ നല്ല രീതിയിൽ ജീവിതശൈലി രോഗങ്ങൾ നേരിടുക എന്നതിനപ്പുറം വ്യായാമം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറ്റാനും ഒരുപാട് രോഗങ്ങൾ മാറാനും അതോടൊപ്പം ഒരു സമൂഹമായി പൊതുസ്ഥലത്ത് എല്ലാവരും ചേർന്ന് ഏതാനും സമയം വ്യായാമം ചെയ്യുക വഴി ഒരു മാനവിക മാനസിക ഐക്യത്തിൻ്റെ സന്ദേശം കൂടി നമുക്ക് ഉയർത്തിക്കൊടുക്കാൻ സാധിക്കും.
പ്രത്യേകിച്ച് മുതിർന്ന ആളുകൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ട്. തങ്ങളുടെ ആരോഗ്യവും തങ്ങളുടെ സമയവും ചിലവാക്കി ചോര നീരാക്കി സമ്പാദിച്ച് മടങ്ങി വരുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന, കൂട്ടുകെട്ടുകളില്ലാതെ ടെൻഷൻ അടിക്കുന്ന, ഒരുപക്ഷെ റിട്ടയർമെൻറ്റിന് ശേഷം വളരെ പെട്ടെന്ന് മരണത്തിലേക്കോ മാറാ രോഗത്തിലേക്കോ അവരെ നയിക്കുന്ന തരം മാനവ സംഘർഷങ്ങൾ മാറുന്നതിന്, അതുപോലെ തന്നെ റിട്ടയർ ആയിട്ടുള്ള പല ഉദ്യോഗസ്ഥരും അവരുടെ ജീവിതാനുഭവങ്ങളും ആ മറ്റ് കാഴ്ചപ്പാടുകളുമൊക്കെ പരസ്പരം സംസാരിക്കാനും ചേർത്ത് വെക്കാനും ചേർത്ത് നിർത്താനുമൊക്കെ സാധിക്കുക വഴി പുതിയ പ്രതീക്ഷകളാണ് പലർക്കും വന്നിട്ടുള്ളത്. അതിൻ്റെ മാറ്റം മനുഷ്യരിൽ കാണുമ്പോൾ, ഒരുപാട് മരുന്ന് കഴിച്ചിരുന്ന ആളുകൾ അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടുമ്പോൾ, മനസ്സിന് സന്തോഷം കാണുമ്പോൾ, ഈ രാജ്യത്തിന് വേണ്ടി നമ്മളും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിച്ചു എന്ന ഒരു സന്തോഷം, അതാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന അംഗീകാരത്തെക്കാൾ അവാർഡുകളെക്കാൾ ഏറ്റവും വിലപ്പെട്ടത്. ജനമനസ്സുകളിൽ ജീവിക്കുന്ന എന്തെങ്കിലും ഒരു നല്ല കാര്യം നാടിനു വേണ്ടി ചെയ്ത് ഇവിടെ നിന്ന് വിടവാങ്ങാൻ പോയാൽ, വിടവാങ്ങിപ്പോയാൽ അതായിരിക്കും ഏറ്റവും വലിയ നേട്ടം എന്ന് മനസ്സിലാക്കിയതും അത് കണ്ടുകൊണ്ടുമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്.